പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പശ്ചിമ ബംഗാളിലെ ന്യൂ ജൽപായ്ഗുരി റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങളുടെ ട്രെയിൻ ഏകദേശം ഏഴ് മണിക്കൂറോളം വൈകിട്ടാണ് ഇന്ന് രാവിലെ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നാണ് ഭൂട്ടാനിലേക്കുള്ള ഏഴ് ദിവസത്തെ യാത്ര ഞാൻ ആരംഭം കുറിക്കുന്നത്. ഇതിലെ മറ്റു വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുമായി ബന്ധപ്പെടുന്നതാണ്. ഇവിടെ നിന്ന് ഭൂട്ടാനിലേക്കും നേപ്പാളിലേക്കുമാണ് എല്ലാ യാത്രക്കാരും ഇവിടെ ആരംഭം കുറിക്കുന്നത്. ന്യൂ ന്യൂ ജൽപായ്ഗുരി റെയിൽവേ സ്റ്റേഷൻ ഏറ്റവും വിശാലമായതും ആയതാണ്. ധാരാളം ട്രാക്കുകളുള്ളതാണ്. കാരണം ധാരാളം ഈ ഖനി വിഭവങ്ങൾ, കൽക്കരിയും ഇരുമ്പ് ധാതുക്കളും കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ്, ജംഗ്ഷനാണ് ഈ ന്യൂ ജയ് ജയ്പ ജൽപായ്ഗുരി റെയിൽവേ സ്റ്റേഷൻ. ഇവ അതുകൊണ്ട് തന്നെ ധാരാളം തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം, ഈ പ്ലാറ്റ്ഫോമിൻ്റെ നീളം മറ്റ് ഗൂഡ്സ് ട്രെയിനുകൾക്കായി മാത്രം ഒരു നാല് അഞ്ച് ട്രെയിനുകൾ ഇവിടെ നീക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കാണാൻ പറ്റുന്നത് സിലിഗുരിയിലേക്കുള്ള ഹിമാലയൻ ട്രെയിൻ ഈ സർവീസ് ഇവിടെ കാണുന്നുണ്ട്. സിലിഗുരിയിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. ഇത് ഡാർജിലിംഗ് വരെ പോകുന്ന വളരെ പുരാതനമായ പൈതൃക ലോക പൈതൃക ഭൂപടത്തിൽ ഇടം പിടിച്ച ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് മുതൽ നിലവിലുള്ള മീറ്റർ ഗേജ് റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ ഇവിടെ നിന്ന് ട്രെയിൻ സർവീസ് ലഭ്യമാണ്. ആയിരത്തഞ്ഞൂറ് രൂപ, അതേപോലെ തന്നെ സ്റ്റീം എഞ്ചിനാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ, ഡീസലിനാണെങ്കിൽ ആയിരം രൂപ എന്നുള്ളവയാണ് നിരക്ക്. ദിവസം നാല് അഞ്ച് ട്രെയിൻ സർവീസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ലോക പൈ ഇതാണ് നമ്മൾ കാണുന്ന തെരുവുകളുടെ ഇടയിലൂടെ കടന്നു പോകുന്ന മീറ്റർ ഗേജ് റെയിൽവേ ട്രാക്ക്. ഈ സമയത്ത് ധാരാളം ആളുകൾ ഇവിടെ നിൽക്കുകയും കച്ചവടക്കാർ തങ്ങളുടെ സാധനങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ടുള്ള ഒരു കാഴ്ചയാണ് ഈ ട്രെയിൻ പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ ഈ ലോക പൈതൃക ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടി, ഹിമാലയൻ സിലിഗുരി ട്രക്കിങ്ങിനു വേണ്ടി ഈ ഭാഗങ്ങളിലാണ് ആളുകൾ എത്തിപ്പെടുന്നത്. നേരം വൈകിയത് കാരണം ഞാൻ പുറത്തിറങ്ങിയിട്ട് ഒരു ചായ കഴിച്ചു. മൺപാത്രത്തിൽ മൺപാത്രത്തിൻ്റെ ഗ്ലാസ്സിൽ ഉണ്ടാക്കുന്ന ഉണ്ടാക്കി കൊടുക്കുന്ന ചായയാണ് ഇവിടെ ലഭ്യമാവുന്നത്. അത് കണ്ട് ഞാനും തന്നെ ഒരു ചായ കഴിക്കാൻ തീരുമാനിച്ചു. ചായക്കാരൻ ചായ ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. സഞ്ചാരികൾക്ക് വേണ്ടി അദ്ദേഹം ആ ചായ തയ്യാറാക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഈ മര മണ്ണിൻ്റെ പാത്രത്തിലുള്ള ഗ്ലാസ്സിലാണ് ചായ കൊടുക്കുന്നത്. പതിനഞ്ച് രൂപയാണ് ഓരോ ചായക്കും ഇയാൾ ചാർജ് ഈടാക്കുന്നത്. ഞാൻ ഒരു ചായ കുടിച്ചു. വളരെ നല്ല രീതിയിലുള്ള പുതിയ ഒരു അനുഭവമാണ്. ഡിസ്പോസിബിൾ ഗ്ലാസ്സിന് പകരം സാധാ മൺപാത്രത്തിലുള്ള ഗ്ലാസ്സാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ പുറത്തിറങ്ങി ടാക്സി സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ബസ് സ്റ്റേഷൻ ബസ് സ്റ്റാൻഡ് ഇവിടെ കാണുന്നില്ല. പകരം പല ഭാഗങ്ങളിലേക്കും നേപ്പാൾ, ഭൂട്ടാൻ, ഡാർജിലിംഗ്, അതേപോലെ തന്നെ ഗോരഖ്പൂർ തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് ഇവിടുന്ന് സർവീസ് ലഭ്യമാണ്. ടാക്സി സ്റ്റാ ടാക്സി സർവീസ് ഇവിടെ ലഭ്യമാണ്. മറ്റൊരു പ്രത്യേകത, ഇവിടെയുള്ള ആളുകൾ സാധാരണക്കാർ മിക്കവാറും സൈക്കിളിലാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സൈക്കിൾ സ്റ്റാൻഡ് ഉണ്ട്. ഒരു രണ്ട് രൂപയാണ് സൈക്കിളിന് അവിടെ പാർക്കിംഗ് ചാർജായിട്ട് വാങ്ങുന്നത്. സൈക്കിളിന്, മോട്ടോർ സൈക്കിൾ ഇതെല്ലാം തന്നെ ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. സാധാരണക്കാരുടെ ഏറ്റവും നല്ല, അവർ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ് സൈക്കിൾ. അതുകൊണ്ട് തന്നെ സൈക്കിളിന് ഇവിടെ പ്രത്യേകമായ സ്റ്റാൻഡുണ്ട്. ഓരോരുത്തരും അവരുടെ സൈക്കിൾ ലോക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. കൂട്ടത്തിൽ നമുക്ക് ഇവിടെ മോട്ടോർ സൈക്കിളും കാണാം. മോട്ടോർ സൈക്കിളിനേക്കാളും കൂടുതൽ ഇവിടെ സാധാരണക്കാർ ഉപയോഗിക്കുന്ന സൈക്കിളാണ് പാർക്ക് ചെയ്ത് കാണുന്നത്. ഓരോ അതുപോലെ തന്നെ സ്ത്രീകളടക്കം സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ഒരു പതിവ് ഇവിടെ കാണപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഹെൽമറ്റ് സൂക്ഷിക്കുന്നതിന് വേണ്ടി അവിടെ പ്രത്യേക കൗണ്ടറിൽ തന്നെ, ഈ ടിക്കറ്റ് കൗണ്ടറിൽ തന്നെ ഒരു കൗണ്ടർ ഹെൽമറ്റ് സൂക്ഷിക്കുന്നതിന് പ്രത്യേകമായി ഇവിടെ ലഭ്യമാണ്. ഞാൻ അതിനുശേഷം ഞാൻ പുറത്തിറങ്ങി മാർക്കറ്റ് സന്ദർശിക്കുന്നതിന് വേണ്ടി യാത്രയായി. ഒരു പ്രത്യേക രീതിയിലുള്ള, നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത രീതിയിലുള്ള ഒരു ഇലക്ട്രിക് ടാക്സിയാണ് ഇവിടെ കാണുന്നത്. കുറഞ്ഞ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇവിടെ ടാക്സി റേറ്റാണ്. പത്ത് രൂപയ്ക്ക് എത്ര ദൂരം വേണമെങ്കിലും പോകാൻ നമുക്ക് സാധിക്കും. അതാണ് ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു യാത്രാമാർഗം. ആളുകൾ പത്ത് രൂപക്കും ഇരുപത് രൂപക്കും ഒരു നാലും അഞ്ചും കിലോമീറ്റർ യാത്ര ചെയ്യാൻ ഈ ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ ഓട്ടോ എന്ന് പറയാൻ പറ്റില്ല, സൈക്കിൾ തന്നെയാണത്. ആ സൈക്കിളിലൂടെ ഞാൻ മാർക്കറ്റിലേക്ക് പോയി. വളരെ അനു പ്രത്യേകമായ ഒരു അനുഭവമായിരുന്നു. റിക്ഷ റിക്ഷ പണ്ട് കാലങ്ങളിൽ റിക്ഷ തന്നെ ഏറ്റവും കൂടുതലെങ്കിൽ ഇന്ന് ആ റിക്ഷയുടെ എണ്ണം വളരെ കുറഞ്ഞിട്ടുണ്ട്. പകരം ഇതേപോലുള്ള ഇലക്ട്രിക് ബൈക്ക്, സ്കൂട്ടറുകൾ, കാറുകൾ അല്ലെങ്കിൽ ഓട്ടോകളാണ് ഇപ്പോൾ ടോട്ടോ എന്ന പേരറിയപ്പെടുന്ന ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഒരു മാർക്കറ്റിൽ നിന്ന് ഒരു ചായ പൂരിയും കഴിച്ച് ഞാൻ മടങ്ങി. മാർക്കറ്റിൽ ഇപ്പോൾ അതിരാവിലെ ആയതുകൊണ്ട് ധാരാളം പൂക്കളുടെ സീസണാണ് ഉള്ളത്. പൂക്കളാണ് ഏറ്റവും കൂടുതൽ. അതിരാവിലെ മാർക്കറ്റ് ഏഴ് മണിക്ക് തന്നെ ആറ് മണിക്ക് തന്നെ മാർക്കറ്റ് ആരംഭിച്ചിട്ടുണ്ട്. പല വൈവിധ്യ തരത്തിലുള്ള മാറി പൂക്കൾ ഇവിടെ ലഭ്യമായിട്ടുണ്ട്. പൂക്കൾ, പന്നീർ പൂക്കൾ, അതേപോലെ തന്നെ ബൊക്കെ ഉണ്ടാക്കുന്നതിനാവശ്യമായ പലതരം ഇലകൾ എന്നിവയെല്ലാം ഈ മാർക്കറ്റിൽ ലഭ്യമാണ്. മാലകളുടെ മാലകളായിട്ടാണ് പൂക്കൾ, ചെണ്ടുമല്ലി പൂക്കളും മറ്റെല്ലാതരം പൂക്കളും മാലകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പന്നീർ പൂക്കളുടെ ഒരു വൻ ശേഖരം തന്നെ ഈ ഭാഗങ്ങളിൽ എനിക്ക് കാണാൻ സാധിച്ചു.
ആ, മാർക്കറ്റ് വളരെ വിശാലമായ മാർക്കറ്റാണ്. അതിരാവിലെ ആയതുകൊണ്ട് എട്ട് പത്ത് മണിക്ക് മാത്രമേ മറ്റ് മാർക്കറ്റുകൾ ആരംഭിക്കുകയുള്ളൂ. രാവിലെ പൂക്കളുടെയും ഫലങ്ങളുടെയും ഫല ഫലങ്ങളുടെയും മാർക്കറ്റ്, ഫ്രൂട്ട്സിൻ്റെയും മാർക്കറ്റാണ് രാവിലെ ആരംഭിക്കുന്നത്. ഏതായാലും ഞാൻ മാർക്കറ്റിലൂടെ ഒന്ന് ചുറ്റിക്കറങ്ങി തിരികെ ഞാൻ റൂ- ആം, തിരികെ സ്റ്റാൻഡിലേക്ക് തന്നെ പോരാനുള്ള, റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ പോരാനുള്ള ശ്രമമാണ്. കാരണം എൻ്റെ ട്രെയിന് ഇനി എൻ്റെ ആം, ടൂർ പാക്കേജിലെ ഏജൻസ് രണ്ട് മണിക്ക് മാത്രമേ എന്നെ കാ- കാണുകയുള്ളൂ. എന്നെ മറ്റൊന്ന് അത്ഭുതപ്പെടുത്തിയത് ഈ ട്രാക്കിലൂടെ മീറ്റർ ഗേജ് ട്രാക്കുണ്ട്, അതേപോലെ തന്നെ ബ്രോഡ് ഗേജ് ട്രാക്കുണ്ട്. ഈ ട്രാക്കിനിടയിലൂടെ കച്ചവടക്കാരിരിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ നിന്നും ഈ രീതിയിലുള്ള കാഴ്ചകൾ കാണാൻ വളരെ പ്രയാസമാണ്. അതെ, ഉച്ചയ്ക്ക് ശേഷം ഭൂട്ടാനിലേക്കുള്ള യാത്രയാണ്. അതിനുവേണ്ടി എൻ്റെ ട്രാവൽ ഏജൻറ്റിനെ ഞാൻ കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.